ആ
ഇതെവിടാന്നാ ഇത്? അമ്മ കാണുന്നില്ലല്ലോ.
എടാ വരുവാടാ, നീ ഒന്ന് സമാനപ്പെടാ. കാർത്തിയായണി എന്തുണ്ട്? ഏ ഒറ്റയ്ക്ക് വന്നുള്ളോ?
ആ
ഏ വന്നുള്ളോ? ആ ഒറ്റയ്ക്കേ വന്നുള്ളൂ. നീ എപ്പ വന്നടി? ഏ കുറച്ചു നേരമായോ? ആ എടീ ഇത് എന്തുവാടാ ഇത്? വഴിയില്ലേ മാറി നിൽക്കണം. ആ എടീ ഇത് എന്തുവാടാ ഇവിടെ?
അല്ല അല്ല അമ്മമ്മേ, ഈ തി ഈ വയസ്സാം കാലത്ത് തിണ്ണയ്ക്കെങ്ങാണം കുത്തിയിരിക്കാനുള്ളത് എങ്ങോട്ട് പോവാ ഇത്?
ആ പറ. എടാ എന്റെ എന്റെ പൊന്നംകുളത്ത് മക്കളെ, തിണ്ണയ്ക്ക് വല്ലതും കുത്തിയിരിക്കാൻ പറ്റണ്ടായോടാ?
ആ എന്താ പറ്റി?
മക്കളെ, തിണ്ണയ്ക്ക് മൊത്തം കൂട്ടം പറ്റി ഇരിക്കുവാടാ.
എന്തോന്ന് കൂട്ടം പറ്റിയിരിക്കുവാ?
നിനക്ക് മനസ്സിലായില്ലേ മക്കളെ?
ഇല്ല അമ്മൂമ്മേ. ആ
ഒരു പത്ത് പന്ത്രണ്ട് മക്കളും അവരുടെ മക്കളും അവരുടെ മക്കളും കൊച്ചുമക്കളും ഒക്കെ ഉണ്ട്.
ആ ആ ആ അപ്പൊ അമ്മ ഇരിക്കുമല്ലയോ?
ഇതുപോലൊക്കെ ഇരിക്കും. ആ
അപ്പൊ അമ്മമ്മ മോശക്കാരിയല്ല. അല്ല, അത് കൂട്ടി ഇപ്പൊ ഈ ഇപ്പൊ അമ്മമ്മ എങ്ങോട്ട് പോവാന്നാ
എന്റെ പൊന്നംകുളത്തെ മക്കളെ, അതൊരു വലിയ കഥയാടാ.
ഒന്ന് പറഞ്ഞാട്ടെ അമ്മൂമ്മ, കേട്ടു നോക്കാം.
നിനക്ക് കേൾക്കാൻ സമയമുണ്ടോടാ?
എനിക്കില്ലെങ്കിലും ഇരിക്കുന്ന ആൾക്കാർക്ക് കേൾക്കാനൊരു മോഹം കാണുമല്ലോ.
എന്റെ മക്കളെ, ഇതെല്ലാം അഴിഞ്ഞു പോകുന്നടാ.
അത് എന്തോ ചെയ്യാനാ, വാരി കൊടുക്ക അമ്മൂമ്മേ.
അയ്യോ. ആ മക്കളെ, മക്കൾക്ക് കേൾക്കാൻ സമയമുണ്ടോടാ?
ആ ഒന്ന് പറഞ്ഞാട്ടെ അമ്മൂമ്മേ.
ഏ ആ എന്റെ കൊല്ലംകുളത്തെ മക്കളെ, എന്നെ ചെറുപ്പത്തിലേ സംബന്ധം ചെയ്ത് വിട്ടയാ.
ആ ആ ആ ചെറുപ്പത്തിലെ സമ്മതം ചെയ്താ. ആ
ആ നിനക്കൊക്കെ അറിയാവോ ആരാന്ന്?
ഇല്ലമ്മ പറഞ്ഞാട്ടെ.
ഏ
ഇല്ല.
ഹരിപ്പാട്ട് നീലാണ്ടേ.
അരി അമ്മമ്മ ആനയില്ലേ അമ്മൂമ്മേ?
ഇവിടെ പോടെ എടുക്കാണ്ടിട്ട് ആനയൊന്നുമല്ല.
അല്ലമ്മ, അരിപ്പാട്ടത്തിലാണ്ടൊരു ആനയില്ലയോ?
ആ ആന്ന്.
ആ
ആ മക്കളെ, ആ വകയിൽ കൊണ്ട് പത്ത് പന്ത്രണ്ട് എണ്ണം.
ആ പത്തൊന്നെണ്ണുണ്ട്.
ആ എവിടാ?
ആ എവിടാ?
അങ്ങ് കോന്നിയിൽ ആനക്കൂട്ടി.
ആഹാ, അപ്പൊ ഞാൻ പറഞ്ഞ എങ്ങനെ ഇരിക്കുന്നു?
ആ അവര് മോശക്കാരൊന്നുമല്ല, പത്തൊമ്പത് പിടിപ്പൊക്കെ ഉള്ളവരാ.
ആ ആ പിടിപ്പുള്ളവരാ.
ആ ഇവരെന്തുവാടാ ഇതുകൊണ്ട് പിടിച്ചോണ്ടിരിക്കുന്നത്? എടാ വേണോടാ, വേണോടാ മക്കളെ? ഇവന് വേണ്ടടാ, ഇവന് വേണ്ട.
അമ്മേ നീ പോരെ, ബാക്കി പറ, ബാക്കി പറഞ്ഞാട്ടെ.
ആ ആ എന്റെ പൊന്നംകുളത്തെ മക്കളെ, ഇതങ്ങോട്ട് ഇതെന്തോ ചെയ്യാനാടാ?
ആ ഇത് വാരി അങ്ങ് ചുട്ടങ്ങ് വാരി അങ്ങ് എവിടെ പൊത്തി വെക്ക.
ആ എന്റെ മക്കളെ, അങ്ങനെ ഇരിക്കുമ്പോഴാ ഞാൻ മൂപ്പീനുമായിട്ട് പിണങ്ങി എന്റെ വല്യാങ്ങളെയായിട്ട് പൊറുതി തുടങ്ങി.
ആ ആ വലിയ ആങ്ങളോടെ.
ആ അങ്ങനെ പൊറുതി തുടങ്ങി.
ആ
അങ്ങനെ ഇരിക്കുമ്പോഴാ, അതല്ല മക്കളെ, ആ വകയിൽ കൊണ്ട് എനിക്ക് രണ്ടെണ്ണം
വലിയ ആങ്ങളോടെ പുറത്ത് തുടങ്ങിയില്ലോ.
ചുമ്മാ ആന്നോ? ആ ആ
അയ്യോ, മോശക്കാരിയല്ല. ആ അമ്മ കാഞ്ഞ മുതലാ എന്തായാലും.
ആ എന്റെ പൊന്നംകുളത്തെ മക്കളെ, അങ്ങനെ ഇരിക്കുമ്പോഴാ ഏ
ആ ആ
കലഞ്ഞൂക്കാരൻ.
കലഞ്ഞൂക്കാരൻ മൂപ്പിന്നോ?
എങ്ങനെയാടാ കലഞ്ഞൂക്കാരൻ?
ആ, കലഞ്ഞൂക്കാരൻ.
ആ ആ മൂപ്പി കാണാൻ വന്നു.
ആ ആ
ആ അങ്ങനെ മൂപ്പിനെ എന്നെ കാണാൻ വന്നപ്പോഴേ
ആ
എന്റെ വല്യമ്മച്ചിയുണ്ട്.
ആ
വല്യമ്മച്ചിയാണ് എന്നോട് രണ്ടിടങ്ങഴി നെല്ലെടുത്ത് വെച്ചിട്ട് പറയുവാ, പൂരെ പോയച്ചു.
ആ കൂടെ പോയിച്ചു വരാൻ.
ഏ ഞാനിത് കേൾക്കാത്ത പാതി പൂരെ പോയച്ചു വന്നു മക്കളെ.
ആ ആ
അപ്പോഴാണ് എന്തുവാ മൂപ്പീനെ അവിടെ ഒന്നും കാണുന്നില്ല.
ആ മൂപ്പിനെ കാണുന്നില്ല.
ആ കാണുന്നില്ല.
ആ
അങ്ങനെ ഞാൻ അവിടെ ഇവിടെയൊക്കെ നോക്കി മക്കളെ.
ആ
നോക്കിയപ്പോ ഉണ്ടല്ലോ ഒരു കതവിന്റെ മൂലക്ക് ഇങ്ങനെ ഇരിക്കും.
ആ ആ ആരെ മൂപ്പിന്നോ?
ആ എന്തുവാ കാര്യം?
ആ
നീ പറയടാ കാര്യം എന്തുവാ മൂപ്പി അങ്ങനെ ഇരിക്കാൻ? ഏ ആ മക്കളെ ഇവനറിയാം ഇവനറിയാം
ഇല്ല ഇല്ല, മനസ്സിലായില്ല.
മക്കളെ, ഇവനറിയാം ഇവനറിയാം.
ഏ ആണോ?
ആ ആ
അറിയാമാണോ? ഇല്ല, പറഞ്ഞ പറഞ്ഞ അമ്മൂമ്മ പറഞ്ഞാട്ടെ.
ആ വല്യമ്മച്ചി ശരിക്ക് സൽക്കരിച്ചേക്കുവാ.
മൂപ്പിനെ അമ്മൂമ്മയുടെ കുടുംബം നല്ല കുടുംബമാണ് എന്തായാലും. ഈ മൂപ്പി അമ്മൂമ്മയെ കാണാൻ വന്ന മൂപ്പിനെ വല്യമ്മച്ചി ഞങ്ങൾ സൽക്കരിച്ചു.
എന്താ പറയാ
ആ ആ ആ ആ
സൽക്കരിച്ചു മക്കളെ. അങ്ങനെ എന്നെ എനിക്ക് നാണമല്ലയോ മക്കളെ? അത് പെണ്ണല്ലേടാ,
ആ ആ നാണമുണ്ട്.
ഇത് ചൊറിയതാടാ.
ആ നാണമല്ല വെളി കിടക്കുവാ.
ആ ചൊറിച്ചില്ല
ആ അമ്മൂമ്മ ശ്വാസം വിടുന്ന ഇച്ചിരി ഒന്ന് കുറച്ചാ നമുക്കൊന്ന് കേൾക്കായിരുന്നു. ആ ആ അപ്പൊ പ്രായമായതിന്റെ.
വൈല്ലോടാ, നീ ഒന്ന് സമാനപ്പെടാ
ആ പറഞ്ഞാട്ടെ.
മക്കളെ.
ആ
എന്തായാലും ഞാൻ നാണമല്ലേ മക്കളെ എനിക്ക്.
നാ നാണമുണ്ട്.
ഏ അങ്ങനെ എനിക്ക് നാണമായിട്ട് ഞാൻ ഒരു കതവിന്റെ മൂലയ്ക്ക് പോയി ഒളിച്ചു.
ആ ആ വിളിച്ചിരുന്നു.
ഏ ഒളിച്ചിരുന്നു.
ആ
അങ്ങനെ ഇരുന്നപ്പോ ഈ വല്യമ്മച്ചി അവള് വന്ന് എന്നെ മുമ്പിലോട്ടൊരു തള്ളു, ഞാൻ പിന്നെ പിന്നിലോട്ടൊരു തള്ളു, പിന്നെ മുന്നിലോട്ടൊരു തള്ളു, പിന്നെ പുറമോട്ട്, അവസാനം മൂപ്പീന്റെ അവിടെ കൊണ്ട് നിർത്തി നിർത്തി.
തള്ളി. അയ്യോ, ആ ചെറുക്കൻ്റെ അടുത്ത് കൊണ്ടുപോവാ. ആ ആ ആ മൂപ്പിന് മുമ്പിൽ കൊണ്ട് നിർത്തി. ആ
അങ്ങനെ കണ്ട് മൂപ്പീനൊക്കെ പോയി മക്കളെ.
ആ ആ
പിന്നെ മക്കളെ മൂപ്പീന് പെണ്ണുകാണലല്ലയോ മൂപ്പീന് ഇതൊക്കെ പോവാടാ
ആ എന്തുവാ അമ്മൂമ്മ ഇത്? ആ ആ ആ ആ
എന്താ പറയാനാ. മൂപ്പീന് ഇടക്കാരും മുറിക്കാരും
ആ കേൾക്കുന്നില്ല അമ്മൂമ്മേ.
മക്കളെ നിക്കടാ. മൂപ്പീന് ഇടക്കാരും മുറിക്കാരും ഒക്കെ ആയിട്ട് വന്നു.
ആ ഇടക്കാരും മുറിക്കാരും ഒക്കെ ആയിട്ട് വന്നു.
ആ ആ വന്നു. അങ്ങനെ ഇടക്കാരുമായിട്ടൊക്കെ വന്ന് ആ പെണ്ണ് കാണാൻ വന്ന.
ആ
എന്തായാലും ഞാൻ പിന്നെ കണ്ടതല്ലയോ, എനിക്ക് അന്നാലും ഒരു നാണം.
ആ നാണം
ഞാൻ പിന്നെയും കയറി കതവിന്റെ പുറകിൽ ഇങ്ങനെ ഒളിച്ചു.
വീണ്ടും കയറി വിളിച്ചു.
ഒന്നും പറയണ്ട മക്കളെ, ആ വല്യമ്മച്ചി ഇല്ലയോ, അവള് പിന്നെയും വന്ന് എന്നെ മുന്നിലോട്ട് തള്ളി, പിന്നെയും പുറമോട്ട് തള്ളി, പിന്നെയും മുന്നിലോട്ട് തള്ളി.
തള്ളിവിട്ടു. ആ
അവസാനം മൂപ്പീന്റെ മുറിയെ കയറി പിടിപ്പിച്ചു പിടിപ്പിച്ചു പിടിപ്പിച്ചു.
മുറിയെ കൊണ്ട് പിടിപ്പിച്ചു. ആ ജാതകത്തെ പിടിപ്പിച്ചു. ആ ആ
ഇതെന്തോ കോപ്പാ മക്കളെ, ഇതെന്തുവാടാ ഇതെന്തുവാ?
ആ, എന്തുവായാലും മുറിയെ പിടിച്ചിനി പോയല്ലേ പറ്റൂ.
ഏ മുറിയെ പിടിപ്പിച്ചു മക്കളെ.
ആ
ഈ മൂപ്പീന്ന് എന്നെ കണ്ടത് അപ്പഴേ
ആ അപ്പൊ തന്നെ കൊണ്ടുപോകണം.
കൊണ്ടുപോണം കൊണ്ടുപോണം.
പിന്നെ അത്രയ്ക്ക് അങ്ങ് ഇഷ്ടപ്പെട്ടു.
ആ ഇഷ്ടപ്പെട്ടു. ഞാനങ്ങനെ പിന്നെ കല്ല് ഇതൊക്കെ ഇല്ലയോ, ഞാനങ്ങ് പോവാന്ന് വെച്ചു.
ആ ആ പോവാൻ വെച്ചു. ആ
അങ്ങനെ മൂപ്പീന്നായിട്ട് ഇറങ്ങിയതാ.
ആ കേറ.
ആ മൂപ്പീന്നായിട്ട് ഇറങ്ങി പോയപ്പോഴേ അങ്ങ് ദൂരേന്നെ കണ്ടു മൂപ്പീന്റെ എട്ട് കെട്ടും നാല് കെട്ടും അല്ല മക്കളെ, ഇടയ്ക്ക് നൂറിന് നടുവേനയാടാ.
ആ ആ എന്തോ അമ്മൂമ്മേ? ആ ആ ആ ആ നടുവേനയാ.
അതാ ഒന്നും വിചാരിക്കല്ലേ മക്കളെ.
ആ പ്രായമായില്ലേ? ആ അപ്പൊ അങ്ങനെ മൂപ്പ് കണ്ടു.
ആ അതാ.
ആ എന്നിട്ട്
ആ അങ്ങനെ മൂപ്പിന്റെ നാല് കെട്ടും എട്ട് കെട്ടും മുറിപ്പര എടപ്പര എല്ലാം കണ്ടു.
ആ ആ എല്ലാം കണ്ടു. ആ
അങ്ങനെ കണ്ട് അയ്യോ മക്കളെ, മൂപ്പിയും പറഞ്ഞു നാളെ കാലം ജീവിക്കണ്ടേ അല്ലയോ, വലത് കാല് വെച്ച് കേറാൻ.
ആ കേറാൻ പറഞ്ഞു. ആ വലതു കാലിച്ച് ആ നല്ല ഐശ്വര്യം.
ഞാൻ മക്കളെ ഇടത് കാല് വെച്ച് കേറി. ഏ ആ മക്കളെ അകത്തൂന്നൊരു വിളി, നാത്തൂൻ വന്നേ നീ കേറി.
ആ ആ നാത്തൂൻ വന്നേന്നൊരു വിളി. ആ
ആ നാത്തൂൻ വന്നേന്ന്.
ആ
ഞാൻ ആ വിളി കേട്ടതേ ഉള്ളു മക്കളെ, വീണ് ഉരുണ്ട് പിടിച്ച് അവിടെ വായിലങ്ങ് അടിച്ചു അടിച്ചു മക്കളെ.
ആ ഈ നാത്തൂന്റെ വായിലടിച്ചു. നല്ല ഐശ്വര്യമാന്നേ.
ആ അല്ല ശരിയാണേ മക്കളെ.
ആ ആ
അവളെന്തുവാ, അവള് പതിനെട്ട് മാസം ഗർഭിണിയാ.
പതിനെട്ട് മാസം ജനയാ.
ആ ജനയാ.
ആ പതിനെട്ട് മാസം നാത്തൂന്.
നിനക്ക് കളി അറിയാവുന്നവനാ നീ.
ആ അപ്പോഴേ ഉരുണ്ട് പഠിച്ചു വായിലടിച്ചു.
ആ
അപ്പൊ അമ്മ കേറിയപ്പോഴേ ഐശ്വര്യമാ.
ഏ ആ ആ അപ്പൊ ദാശായണി നീ പറ, മൂപ്പിന്ന് ലാഭമാണോ?
ആ
ലാഭമാ. ആ അവക്കറിയാം.
ആ ആ
ആ ഇവക്ക് ഇവിടെ ആള് കൊള്ളാം. ആ അവക്കറിയാം.
ആ ആ അപ്പം ആ ആ
ഏ അവിടെ ലാഭമാ. പിന്നെ മൂപ്പിന്റെ ആ മുറ്റത്തോട്ട് കാലെടുത്ത് വെച്ചു മക്കളെ.
മുറ്റത്തോട് ഞാനെടുത്ത് വെച്ചു. പടിപ്പുര കടന്നു.
ആ പടിപ്പുര കടന്നതും മൂപ്പിന്റെ എരുത്തിലേ നുമ്മേന്നൊരു ശബ്ദം.
ആ എരുത്തിലെ നുമ്മേന്നൊരു ശബ്ദം.
ഏ ആ കേട്ടത് ഓർമ്മയുണ്ട്.
ആ
ഒരു പതിനെട്ട് മാസം ചനയുള്ളൊരു പശു, പാണ്ടിപ്പശു, പാണ്ടിപ്പശു ചത്തുരുണ്ട് അതിന്റെ വായിലടിച്ചു.
പാണ്ടിപ്പശു പാണ്ടിപ്പശു. ആ ആ അതിന്റെ വായിലടിച്ച് വീണ്ടും ലാഭം.
ആ
അപ്പൊ അമ്മ വീണ്ടും ലാഭം.
ഇവക്കറിയാം. നീ പറ, ലാഭമാണോ മൂപ്പിന്ന് ലാഭമാണോ ഒന്ന് പറഞ്ഞേ.
ആ അങ്ങോട്ട് അമ്മ ലാഭം അമ്മേ.
ആ
പിന്നെ അല്ലാതെ ഇത് മാത്രം കാടിയും പിണ്ണാക്കും കൊടുത്താൽ പറ്റും?
ആ മക്കളെ മക്കളെ ഇവന്റെ നോട്ടം അത്ര ശരിയല്ലടാ.
ഒറ്റയടിക്ക് അങ്ങ് തീർന്നു കിട്ടിയില്ലയോ? ആ
ആ
ആ
ആ ആ പിന്നെ ലാഭം.
ആ ആ ആ ആ
അയ്യോ മക്കളെ, പിന്നെ മൂപ്പിയും പറഞ്ഞു, എന്നാ നീ വന്ന എന്തായാലും വന്നതല്ലയോ, ഏ വീ വലതുകാല് വെച്ച് കയറി അടുക്കളയിൽ പോയി എന്തെങ്കിലും ഉണ്ടാക്കാൻ.
ആ വന്നാ ഏതായാലും വന്നില്ലയോ? ആ അടുക്കള കയറി ഉണ്ടാക്കാൻ പറഞ്ഞു.
ആ ഞാൻ അതും കേട്ടു മക്കളെ.
ആ
അടുക്ക് അടുക്കളയിലോട്ട് കയറി.
ആ
അടുക്കളയിലോട്ട് കയറിയപ്പോഴെന്തുവാ മക്കളെ, വിറക് വല്ലതും വേണ്ടായോടാ കത്തിക്കാൻ.
ആ പിന്നെ വിറവ് വേണ്ടായോ?
ഏ വിറക് വേണം. ആ വിറക് വിറക് നോക്കിയപ്പോ മക്കളെ മുറ്റം നിറയുകയും എരുത്തിലും പറമ്പിലും അടുക്കളയിലും എല്ലാം ഉണ്ട്.
അമ്മ കേൾക്കുന്നില്ല അമ്മ, ഉറക്കച്ചി ഉറക്ക.
ഇത് ഏത് കഴിവറ മോനാടാ വെച്ച് തന്നെ? എന്തോ പറയാനാടാ. ഏ മുപ്പീനെ ആ അടുക്കളയിലോട്ട് കയറിയപ്പോഴേ ഏ ഇത്രച്ച ഇത്രച്ചയുണ്ട്.
ആ ഇത്ര ചെ ആ ആ ആ
ആ ഇത്രച്ചയുണ്ട്, കറക്റ്റ് അളവ് അറിയത്തില്ല. ഏ അത്ര അത്രച്ചയുള്ള വിറക് കീറിയിട്ടേക്കുവാ.
കീറിട്ടേക്കുവാ.
പച്ചയുണ്ട്, പഴുത്തതുണ്ട്, ഏ ഉണങ്ങിയതുണ്ട്, ഇപ്പൊ വെട്ടി കീറിയിട്ടതുണ്ട്.
ആ ആ ആ ആ ആ
ആ ഞാൻ ഉണങ്ങിയത് രണ്ടു മൂന്നെണ്ണം വെട്ടിയേ.
ആ ആ ആ
ഏ അടുപ്പയിലോട്ട് വെച്ച് അടുപ്പയിലോട്ട് വെച്ച് ഒരു പൊരി മേപ്പോട്ട് പോയി മക്കളെ.
എന്താ പോയെന്നാ?
മക്കളെ പൊറിയല്ല, തീപ്പൊരി മേലോട്ട്.
ആ തീപ്പൊരി. ആ ആ
അത് പോയത് കൊണ്ട് എട്ട് മൂപ്പിന്റെ എട്ട് കെട്ടും നാല് കെട്ടും എല്ലാം തകർന്നു പോയി മക്കളെ.
എല്ലാം വെന്ത് പോയി. ആ അപ്പൊ ലാഭമോ?
മൂപ്പീന്ന് ലാഭമാണോ?
പിന്നല്ലാതെ പത്ത് നാലായിരം കോട്ട ഓലമടയണ്ട പഠിപ്പരെ നാല് കെട്ട് വലിയോ.
മക്കള് പറയടി, മക്കള് പറ, ലാഭമാണോ?
ആ
ഏ ലാഭമാണോ?
ലാഭമാ ലാഭമാ.
ആ
അമ്മമ്മ കാലെടുത്ത് വെച്ചപ്പോഴേ ലാഭമാ.
ആ എന്റെ വല്യമ്മച്ചി പറയുമായിരുന്നടാ ലാഭമാന്ന്.
ആ
ഏ ലാഭമാന്ന്.
ആ
അങ്ങനെ മക്കളെ, ആ മക്കളെ ഇവന് ദാഹിക്കുന്നുണ്ടെന്ന് തോന്നടാ.
ലാഭം അമ്മ, ലാഭമാ. ഏ ഇച്ചി കൊടുക്കാം അമ്മേ.
വാ ആ കുടിയടാ മക്കളെ, കുടിയടാ കുടിയടാ. ഇവന് മതിയെന്ന്.
എടേ, ഇത്രയും പേരുണ്ടാണൊക്കെ അമ്മൂമ്മ വേണ്ടി വന്ന് അവന് ശകലം കൊടുക്കാൻ. ആ ആ
കൊച്ചുമോനെ അവന് ചെവി ചെവി കേൾക്കത്തില്ല മക്കളെ.
അമ്മൂമ്മേ, അമ്മൂമ്മ ഇനി വന്നാട്ടെ, ഇനി വന്നാട്ടെ, ബാക്കി കേക്കട്ടെ ഞങ്ങള്.
ആ മക്കളെ അങ്ങനെ എല്ലാം കത്തി പോയില്ലേ മക്കളെ?
ആ ആ എല്ലാം കത്തിപ്പോയി.
ഏ ഒരു നാല് നാല് കഷ്ണം മുളയൊക്കെ എടുത്ത് ഒരു മാടമൊക്കെ കെട്ടി കയറ് വെന്ത കട്ടിലേല് കയറൊക്കെ ഇട്ട് മൂപ്പീനാണ് മക്കളെ കമന്ന് കിടന്നു കമന്ന് കിടന്നു.
മൂപ്പിന്ന് കവന്ന് കിടക്കും. ആ
ഞാനാണെ മക്കളെ മലന്ന് കിടന്നു മലന്നും കിടന്നു മക്കളെ.
അയ്യോ, അമ്മൂമ്മ മലത്തും കിടന്നാ. ആ
അങ്ങനെ പിന്നെ കിടയോടെ കിടയായി.
കിട ആ ആ ആ ആ ആ
ആ തിരിഞ്ഞും പിരിഞ്ഞും കിടയോടെ കിട. അങ്ങനെ കിടന്നോണ്ടിരുന്നപ്പോഴാ മക്കളെ ഏതോ ഒരു ആനപ്പാപ്പൻ ആന വരണ്ടേ എന്ന് പറഞ്ഞു വന്നേ.
ആ ആ ആ ആന വരണ്ടെന്ന് പറഞ്ഞ് വിളിക്കുന്നു.
ആ ആ ആ പാപ്പാൻ വിളിച്ചതും ഈ മൂപ്പിയും വെച്ച കുന്തവും ഊരിക്കൊണ്ട് ഒറ്റ പോക്കാ മക്കളെ.
ആ മൂപ്പിന്ന് കുന്ത ഊരിക്കൊണ്ട് പോയി. അതൊക്കെ പോട്ടെ അമ്മ, എന്നിട്ട് ഇപ്പൊ എന്ത് വായി ചുരുക്കം പറഞ്ഞാലേ.
ആ
പിന്നെ എന്നിട്ട് അമ്മൂമ്മ എങ്ങാണ്ട് പിന്നെ അമ്മൂമ്മ എങ്ങാണ്ടേ ഈ പിന്നെ ചെറുകോലിന്നെങ്ങാണ്ട് ഒരു മൂപ്പിന്ന് കാണാമെന്നൊക്കെ പറയുന്ന കേട്ടു.
മക്കളെ, അത് ചെറുപോലൊന്നുമല്ല, ഇച്ചിരി മുളക്കോല, മുളക്കഴ,
ആ ആ മുളക്കഴക്കാരനായില്ലേ, ചെറുകോലല്ല മുളക്കഴ.
മുളക്കഴ. ഏ ആ മുളക്കഴയെന്ന് വന്ന മക്കളെ ആ മൂപ്പിന്റെ കാര്യം ഒന്നും പറയണ്ട മക്കളെ.
ആ ആ ആ ആ അപ്പൊ ഈ മുളക്കഴ മൂപ്പിന്റെ കഥ എന്തുവായി അവസാനം?
ഏ മൂപ്പീനാണെ ഇടയ്ക്കൊന്ന് വരും, പിന്നെ പോവും, പിന്നെ പിന്നെയും പോവും, പിന്നെയും വരും, പിന്നെയും പോവും.
ആ ആ പിന്നെയും പോവും. ആ ആ ആ
അങ്ങനെ മക്കളെ അങ്ങനെ ഒരു പോക്ക് പോയതാ പോയി.
പോയതാ. ഇപ്പൊ ഇല്ല. ഇപ്പൊ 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 എന്തിനാ അമ്മൂമ്മ ഇപ്പൊ മുളക്കടക്കാരൻ മൂപ്പിനെ തിരക്കി ഇറങ്ങിയാന്നോ?
ഈ മൂപ്പി മക്കളെ, ഈ മൂപ്പീനെ മൂപ്പിയും പോയി മൂപ്പിയും പോയപ്പോ എനിക്ക് രണ്ട് രണ്ട് നില ഇത് തന്നതാ നെല്ല്.
ആ
ഏ അതെന്ന് പറഞ്ഞ മക്കളെ ഇങ്ങ ഇങ്ങനെ ഒരു ഇതാ മക്കളെ, ഇവിടാണ് ഒരു പറ നെല്ല്, ഇവിടാണ് വേറൊരു പറ നെല്ല്.
ആ ആ ആ ആ ഒരു പറഞ്ഞല്ല അപ്പുറത്ത്.
ആ ഇതിന്റെ ഇടയ്ക്കൂടെ ഒരു കൈക്കോടാ മക്കളെ.
ആ കൈത്തോടാ. ആ
ആ ഇതിന്റെ താഴെ പറമ്പുകാരനോട് ചാക്കോ മാപ്പിള, ചാക്കോ മാപ്പിള.
ചാക്കു മാപ്പിള. ആ
ആ അവനാണേ ചാക്കോ മാപ്പിളൊക്കെയാണെ ഈ തോട് കണ്ടതും വെള്ളം തിരിക്കണം.
ചാക്കു മാപ്പിളക്ക് ഈ കൈത്തോടെ തന്നെ വെള്ളം തിരിക്കണം.
ആ വെള്ളം തിരിക്കണം.
ആ ആ ആ
ഞാനൊരു പെണ്ണല്ലേ മക്കളെ, ഞാൻ സമ്മതിക്കുവോ? ഏ ഞാൻ സമ്മതിക്കത്തില്ല.
ആ ആ
ഏ എവിടെ ഒരു കുഞ്ഞിന്റെ കരച്ചിൽ കേൾക്കുന്നുണ്ടോ മക്കളെ?
ആ അമ്മേ, എന്നിട്ടേ അമ്മമ്മ കേസിന് പോയെന്നൊക്കെ പറയുന്ന കേട്ടു.
ആ മക്കളെ ഞാൻ കേസിന് പോയി മക്കളെ.
ആ
അവസാനം ആ കേസ് അവനങ്ങ് കൊണച്ചു.
അപ്പൊ ചുരുക്കം പറഞ്ഞ ഇപ്പൊ ചാക്ക് മാപ്പിള ഇപ്പൊ ഈ ഇടത്തോട്ടി കൂടെ വെള്ളം തിരിച്ചോണ്ടിരിക്കുക.
ആ വെള്ളം തിരിക്കുക.
അതിന് മൂപ്പിനെ തിരക്കി ഇറങ്ങിയതാ അമ്മ, ഇല്ലയോ? ഒരു കാര്യം ഇവിടെ അങ്ങനെ ഉണ്ടോ നോക്കിയാട്ടെ.
ആ തിരക്കിയതാ മക്കളെ. ഇവിടെ നോക്കട്ടെ മക്കളെ,
ആ ഇവിടെ അങ്ങനെ ഉണ്ടോ നോക്കിയാട്ട് മൂപ്പിന്ന്.
ഇവിടെ എങ്ങും ഇല്ലെന്ന് തോന്നടാ മക്കളെ. ഈ പെണ്ണുങ്ങളുടെ സാരിത്തുമ്പയ്ക്ക് ഇടയ്ക്ക് അപ്പ കാണും
അമ്മൂമ്മ പെണ്ണുങ്ങൾ ഇടയ്ക്കങ്ങ് പോയി നോക്കാൻ ഇനി വന്നാട്ടെ.
മക്കളെ. അതെന്ന് പറഞ്ഞ സാരിത്തുമ്പിന്റെ ഇടയ്ക്ക് നിൽക്കുന്ന പിന്നെ ആ
ആ ഇരിക്കുന്നവനാ എന്തായാലും ഓടിച്ച് ബാ, ഞങ്ങൾ കണ്ടുപിടിച്ചു. ഇതുവല്ലാണോ നോക്കിയാട്ടെ അമ്മയുടെ മൂപ്പിന്ന്.
ആ മക്കളെ ഇവനാ തോന്നുന്നു മക്കളെ.
അവിടെ ഇരിപ്പുണ്ടോ അമ്മ? അമ്മമ്മ അവിടെ ഇരിപ്പുണ്ടോ? അമ്മമ്മ അവിടെ അമ്മമ്മേ അവിടെ അവിടെ കണ്ടിരിപ്പുണ്ടോ? പോകണ്ട, ഇനി വന്നാട്ടെ, ഇനി പോകണ്ട. മൂപ്പിന്ന് അങ്ങ് പൊക്കോളൂ. അമ്മമ്മേ, അമ്മൂമ്മ നല്ല കളിക്കാരിയാന്നൊക്കെ കേട്ടിട്ടുണ്ട് പണ്ട്, നല്ല തിരുവാതിര കളിയൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ
അപ്പൊ ആ
മക്കളെ തിരുവാതിരയൊക്കെ കളിക്കും മക്കളെ. ഏ പക്ഷെ അപ്പൂമ്മയ്ക്ക് പൈസ ഇല്ലടാ, ഇപ്പൊ പറ്റത്തില്ല. ഏ
ആ ആ അപ്പൊ അപ്പോഴേ അപ്പൊ അമ്മൂമ്മ എന്നാ തിരുവാതിര കളിക്കുന്നത്, ഇപ്പൊ ഇതെന്തോ കളിക്കുന്നത്, എന്തോ ചെയ്യുന്നേ, ഒരു കളി കാണിച്ചു കൊടുത്താട്ട്.
പറ്റത്തില്ല. ആ മക്കളെ എന്റെ കൊച്ചുമോടെ ഒരു ദാസിയാട്ടം.
ഏ ദാസിയാട്ടോ, എന്നാ ദാസിയാട്ടോ ആയിക്കോട്ടെ. എന്നാ എന്താ?
ആ മക്കള് മക്കള് പാട്ട് പാടുവോ?
മാന്യ സദസ്യരെ കേൾപ്പു, നമ്മുടെ ചേട്ടൻ ഇന്നലെ വന്നല്ലോ. മാന്യ
സദസ്യരെ കേൾപ്പു, നമ്മുടെ ചേട്ടൻ ഇന്നലെ
നമ്മുടെ വന്നല്ലോ. മാന്യ സദസ്യരെ കേൾപ്പു, നമ്മുടെ ചേട്ടൻ ഇന്നലെ വന്നല്ലോ.
മാന്യ സദസ്യരെ കേൾപ്പു, നമ്മുടെ ചേട്ടൻ ഇന്നലെ വന്നല്ലോ.
എന്തോന്നെല്ലാം കൊണ്ടുവന്നു,
എന്തോന്നെല്ലാം കൊണ്ടുവന്നു,
വറുത്തരച്ചഴകോടു തിളപ്പിച്ച കറി കൂട്ടി,
വറുത്തരച്ചഴകൊടു തിളപ്പിച്ച കറി കൂട്ടി.
വെന്ത ചീനി വെണ്ണ പോലതു വേണമോ വേണ്ടായോ? വെന്ത ചീനി വെണ്ണ പോലതു വേണമോ വേണ്ടായോ? അമ്മൂമ്മേ വളരെ സന്തോഷമാ അമ്മൂമ്മയെ കൊണ്ട് കേട്ടോ.
ആ മക്കളെ
ആ
ആയോ മക്കളെ? ഏ
മൂപ്പിന്ന് അവിടെ സ്റ്റേജിലെ കുത്തി ഇരിപ്പുണ്ട്, ഞാൻ നോക്കിയാട്ടോ അമ്മൂമ്മയുടെ മൂപ്പിന്ന്.
ആ മക്കളെ ഞാൻ ഇതുവഴി അങ്ങ് പൊക്കോളാടാ.